മറ്റു വാർത്തകളിലേക്ക്. എറണാകുളത്ത് കൂടുതൽ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്നു. കളമശ്ശേരിയിൽ ഒരാഴ്ചക്കിടെ റിപ്പോർട്ട് ചെയ്തത് ഇരുപത്തിയെട്ട് കേസുകൾ. പത്ത് പേർ ചികിത്സയിൽ കഴിയുകയാണ്. ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി എബി ചേരുന്നു. എബി, എറണാകുളത്ത് കൂടുതൽ പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ മഞ്ഞപ്പിത്തം വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. നിലവിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് ആരോഗ്യ വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്?
വൃന്ദ, വേങ്ങൂരിലാണ് ernakulam ജില്ലയിൽ ആദ്യമായി ഇത്തരത്തിൽ വലിയ രീതിയിൽ മഞ്ഞപ്പിത്തം പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അവിടെ ഇരുന്നൂറിലധികം ആളുകൾക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയിലേക്ക് തന്നെ എത്തിയിരുന്നു. ഒടുവിൽ മജിസ്ട്രീഷ്യൽ അന്വേഷണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി. അത് ഇന്നലെ ആ മജിസ്ട്രേറ്റ് അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം കളമശ്ശേരിയിലും സമാനമായ രീതിയിൽ ആളുകൾ കൂടുതൽ ആളുകളിലേക്ക് മഞ്ഞപ്പിത്തം ബാധിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇരുപത്തി ഏഴ് പേർക്കാണ് നിലവിൽ മഞ്ഞപ്പിത്തം ഇവിടെ ബാധിച്ചിട്ടുണ്ട് എന്ന് ഔദ്യോഗികമായി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതിൽ പത്ത് പേർ നിലവിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ്. ഈ കളമശ്ശേരി മാർക്കറ്റിന് സമീപം പുറകുവശത്താണ് ഇത്തരത്തിൽ ഒരു അതിന്റെ ഒരു വ്യാപനം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും നഗരസഭയുടെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. നഗരസഭയുടെ ആരോഗ്യ വിഭാഗത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത് ആ നിലയ്ക്കാണ്. ഒപ്പം തന്നെ അത്തരത്തിൽ ചില ചില കേന്ദ്രങ്ങൾ, അതായത് ഈ ഈ വെള്ളത്തിലൂടെയാണ് ശരിക്കും മഞ്ഞപ്പിത്തം പകരുന്നത്. അതിന് അതിന് കാരണമായിട്ടുള്ള ചില കേന്ദ്രങ്ങൾ ഇവിടെ കണ്ടെത്തി, അല്ലെങ്കിൽ അതിന് അതിന് കൃത്യമായ രീതിയിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്താൻ നഗരസഭയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേങ്ങൂരിൽ നിലവിലുള്ള പോലെയുള്ള ഒരു ആശങ്ക എന്തായാലും കളമശ്ശേരിയിലില്ല എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഇപ്പോൾ വേങ്ങൂരിലാണ് നമ്മൾ ernakulam ജില്ലയിൽ ആദ്യമായിട്ട് അത്ര വലിയൊരു സ്പ്രെഡ് മഞ്ഞപ്പിത്തത്തിനെ കണ്ടത്. പക്ഷേ കളമശ്ശേരിയിലും പത്ത് ഇരുപത്തേഴ് പേർക്ക് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആശങ്കപ്പെടേണ്ട സാഹചര്യമാണോ?
ഒരിക്കലുമില്ല. കളമശ്ശേരി നഗരസഭയുടെ അതിർത്തി ഭാഗത്താണ് നമ്മൾ കൂടുതലായിട്ട് ഈ മഞ്ഞപ്പിത്തം വന്നിട്ടുള്ളത്. ഏകദേശം ഇരുപത്തി ആറ് പേർക്കാണ് കളമശ്ശേരി നഗരസഭയിൽ ഇപ്പോൾ നിലവിൽ മഞ്ഞപ്പിത്തം ഉള്ളത്. അതിൽ പതിനൊന്ന് പേര് ഹോസ്പിറ്റലുണ്ട്, ബാക്കിയുള്ളവരെല്ലാം ഡിസ്ചാർജ് ആയി പോന്നിട്ടുണ്ട്. നമ്മുടെ കളമശ്ശേരി അപ്പോളോ ടയേഴ്സിന്റെ ഓപ്പോസിറ്റ് കളമശ്ശേരി മാർക്കറ്റിന്റെ പ്രദേശമാണ് നമ്മളൊരു ഹോട്ട്സ്പോട്ടായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അവിടെ കഴിഞ്ഞ ദിവസം നഗരസഭയുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തിയിരുന്നു. അവിടെ ഒന്ന് രണ്ട് കടകളിലെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ ജ്യൂസും മറ്റ് ശീതള പാലിന്യ ശീതള പാനീയങ്ങൾ കൊടുക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ട് അത് അടച്ചുപൂട്ടാനുള്ള നടപടി നഗരസഭ എടുത്തിട്ടുണ്ട്. കൂടാതെ കേരള വാട്ടർ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ എ എക്സിയും എയുടെയും സഹായത്തോടു കൂടി ആ പ്രദേശത്തുള്ള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ ഏതെങ്കിലും പൊട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൂടെ മലിനജലം കയറി ഈ രോഗം വ്യാപിക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ സാമ്പിളുകൾ എടുത്ത് നമ്മൾ ടെസ്റ്റിന് അയച്ചിട്ടുണ്ട്. എല്ലാം കൃത്യമായിട്ട് നഗരസഭ ആരോഗ്യവകുപ്പുമായി ചേർന്നിട്ട് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. കൂടാതെ ഒരു വീട്ടിൽ ആർക്കെങ്കിലും ഈ അസുഖമുണ്ടെങ്കിൽ അത് പടരാതിരിക്കാനുള്ള നടപടികളും നഗരസഭ ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി ആശാവർക്കർമാരുടെ നേതൃത്വത്തിൽ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്.
ഇന്നിപ്പോ വലിയൊരു മീറ്റിംഗ് മന്ത്രിതല യോഗം തന്നെ ഇവിടെ ചേർന്നിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിന്റെ വിവരങ്ങൾ എന്തെങ്കിലും ലഭ്യമായിട്ടുണ്ടോ?
അതിപ്പോ തിരുവനന്തപുരത്ത് ആരോഗ്യവകുപ്പിന്റെ മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ മീറ്റിംഗ് നടക്കുന്നുണ്ട്. അത് ഓൺലൈനിലാണ് നടക്കുന്നത്. നമ്മുടെ ഉദ്യോഗസ്ഥർ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അവര് കളമശ്ശേരിയുടെ നിലവിലുള്ള അവസ്ഥ അവരെ അറിയിച്ചിട്ടുണ്ട്, അറിയിക്കുന്നുണ്ട്. ബാക്കി കാര്യങ്ങൾ മീറ്റിംഗ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അറിയത്തുള്ളൂ.
ഇപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞു ജ്യൂസ് കട ഉൾപ്പെടെയൊക്കെ പൂട്ടേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. നേരത്തെയും അവർക്ക് ഇത്തരത്തിലുള്ള വാണിങ്ങുകൾ കൊടുത്തിട്ടുള്ളതായിരുന്നു.
തീർച്ചയായിട്ടും നമ്മൾ കളമശ്ശേരി നഗരസഭയിൽ ഈ മഞ്ഞപ്പിത്തം ആദ്യം ഒരാൾക്ക് വന്നപ്പോൾ നാല് പേർക്കാണ് ആദ്യമായിട്ട് ഇവിടെ വന്നതായിട്ട് നമ്മൾ അറിയാൻ സാധിച്ചത്. അത് ഈ ജ്യൂസ് കടയുമായി ബന്ധപ്പെട്ടാണെന്ന് പറഞ്ഞിട്ട് അവർക്ക് നമ്മൾ നോട്ടീസ് നൽകിയിരുന്നു. പക്ഷേ അത് കൃത്യമായിട്ട് അവരത് പാലിക്കാത്തതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ നിലവിലത് അടച്ചുപൂട്ടിയിരിക്കുന്നത്.
കൂടുതൽ കടകളിലേക്ക് പരിശോധനകളൊക്കെ വ്യാപിപ്പിക്കേണ്ട ഒരു സാഹചര്യം. ഒപ്പം തന്നെ നമ്മളിപ്പോൾ വേനൽ കടുത്തതോടുകൂടി ഈ വഴി സൈഡുകളിൽ നിരവധിയായിട്ടുള്ള ഈ ശീതളപാനീയം വിൽക്കുന്ന ആളുകൾ അത് ലൈസൻസ് പോലും ഇല്ലാതെയായിരിക്കും ഒരുപക്ഷെ ഇരിക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് വളരെ ഒരു ഒരു നമുക്ക് അത് സൂക്ഷിക്കേണ്ട ഒരു കാര്യങ്ങൾ തന്നെയല്ലേ?
അതെ അതെ, കളമശ്ശേരി നഗരസഭയുടെ സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഇന്നലെ തന്നെ രണ്ട് സ്ഥാപനങ്ങൾ നമ്മൾ അടച്ചുപൂട്ടിയിരുന്നു, രണ്ട് തട്ടുകടകൾ അടച്ചുപൂട്ടിയിരുന്നു. അതിലെ ഐസ് മറ്റു കാര്യങ്ങളെല്ലാം എവിടെന്നാന്ന് പോലും കൃത്യമായിട്ട് നമുക്കൊരു ധാരണയില്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ അടച്ചുപൂട്ടിയത്. അപ്പോൾ വേനൽ കടുത്ത സാഹചര്യത്തിൽ ഇത്തരമുള്ള സ്ഥാപനങ്ങൾ നേരത്തെ തന്നെ നമ്മൾ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചൂട് കനത്ത സാഹചര്യത്തിൽ നമ്മൾ വഴിയോര യാത്രക്കാരുടെ ആവശ്യം ഒരു അവരുടെ ഒരു ബുദ്ധിമുട്ട് പരിഗണിച്ചിട്ടാണ് നമ്മൾ പിന്നെ കൂടുതൽ കടുത്ത നടപടികളിലേക്കൊന്നും പോവാതിരുന്നത്. എന്നാൽ ഇപ്പോൾ നഗരസഭയും ആരോഗ്യവകുപ്പുമായി ചേർന്നിട്ട് കൃത്യമായിട്ട് എല്ലാ ഭാഗത്തും പരിശോധന തുടരുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് നടപടികളുണ്ടാവും.
ഈ ഇനിയിപ്പോൾ മഴക്കാലം കൂടെ വരാനുള്ള സാഹചര്യമാണ്. ഇപ്പോൾ വേനൽ മഴ ശക്തമായി കഴിഞ്ഞാൽ ഡെങ്കിപ്പനി രൂക്ഷമാകാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വിലയിരുത്തലുകളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് എങ്ങനെയാണ്?
മഴക്കാലം നേരിടാനായിട്ട് നമ്മൾ കൃത്യമായിട്ട് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നഗരസഭ ആരംഭിച്ചിട്ടുണ്ട്. ഈ നഗരസഭയിൽ ഏകദേശം നാൽപ്പത്തിരണ്ട് വാർഡുകളാണുള്ളത്. അതിൽ പതിനെട്ടോളം വാർഡുകളിലെ മഴക്കാലപൂർവ്വ ശുചീകരണങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി വാർഡുകളിലെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ തീർക്കും. മഴവെള്ളം എവിടെയും കെട്ടി കിടക്കാതെയും മാലിന്യമായിട്ടുള്ള തോടുകളെല്ലാം കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് രോഗങ്ങൾ പടരാത്ത രീതിയിലേക്കുള്ള നടപടികളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകുന്നത്.
എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം നിലവിൽ കളമശ്ശേരിയിൽ ഇല്ല എന്ന് തന്നെ പറയാം അല്ലേ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒരു ആശങ്കയും കളമശ്ശേരി നഗരസഭയിൽ നിലവിലില്ല.
എന്തായാലും വൃന്ദ, അത് തന്നെയാണ് വ്യക്തമായും എടുത്തു പറയാനായിട്ടുള്ളത്. വേങ്ങൂരിൽ നമ്മൾ കണ്ടതാണ് വലിയ രീതിയിലുള്ള ആശങ്ക, ഒരുപക്ഷെ നിയന്ത്രണാതീതമായി തന്നെ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇവിടെ ആ ഒരു മോഡൽ നമുക്കുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ നമുക്ക് ഒന്ന് പേടിക്കേണ്ട, അല്ലെങ്കിൽ ആ ഒരു മോഡൽ ഉള്ളത് കൊണ്ട് തന്നെ ആ ഒരു മുൻകരുതൽ എന്തായാലും കളമശ്ശേരിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇരുപത്തിയെട്ട് പേർക്ക് ഇരുപത്തിയേഴ് പേർക്ക് രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പത്ത് പേർ മാത്രമാണ് നിലവിൽ ചികിത്സയിലുള്ളത്. ബാക്കിയുള്ളവർ രോഗമുക്തി നേടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇത്തരത്തിൽ ഏതെങ്കിലും വീടുകളിൽ രോഗ രോഗബാധിതരായിട്ടുള്ളവരുണ്ടെങ്കിൽ അവർക്കും അവരുടെയും സുരക്ഷ കൃത്യമായ രീതിയിൽ അല്ലെങ്കിൽ അവരുടെ കണക്കുകൾ കാര്യങ്ങൾ എല്ലാം തന്നെ എടുക്കുന്നതിനും അവർക്ക് സുരക്ഷ ഉറപ്പാക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നടപടികൾ നഗരസഭയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കളമശ്ശേരി മാർക്കറ്റിന് പിൻഭാഗത്താണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ ഇതിന് ഈ മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കാനുള്ള കാരണമായിട്ടുള്ള സംവിധാനങ്ങൾ ഉണ്ടായത് എന്നുള്ളതിന്റെ വിലയിരുത്തൽ, അതിന്റെ ആ ഒരു മനസ്സിലാക്കലിന്റെ അടിസ്ഥാനത്തിന്റെ തുടർ നടപടികൾ കൃത്യമായി തന്നെ സ്വീകരിക്കാൻ കഴിഞ്ഞു. അതുതന്നെയാണ് വളരെ വേഗം തന്നെ ഇതിനൊരു നിയന്ത്രണം ഏർപ്പെടുത്താൻ ഇവിടെ കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും വേങ്ങൂരിൽ നമ്മൾ കണ്ടതുപോലെയുള്ള ഒരു വലിയ പേടിപ്പെടുത്തുന്ന അല്ലെങ്കിൽ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യം എന്തായാലും കളമശ്ശേരിയിലില്ല എന്ന് തന്നെയാണ് നഗരസഭാ അധികൃതർ വ്യക്തമാക്കുന്നത്. നഗരസഭയുടെ ആരോഗ്യ വിഭാഗം അക്കാര്യത്തിൽ കൃത്യമായ രീതിയിലുള്ള നടപടികളുമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് വലിയൊരു മീറ്റിംഗ് തന്നെ, അതായത് മന്ത്രി മന്ത്രിതല യോഗം തന്നെയായിരുന്നു. അത് തിരുവനന്തപുരത്ത് നിന്ന് മന്ത്രി പങ്കെടുത്ത ഒരു യോഗത്തിൽ ഇവിടെ നിന്ന് ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഇവിടുത്തെ പി എച്ച് സിയിൽ പങ്കെടുത്തിരുന്നു. ആ യോഗത്തിലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് പ്രധാനമായും ചർച്ചാ വിഷയമായിട്ടുണ്ടായിരുന്നത്. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ മഞ്ഞപ്പിത്തം കഴിഞ്ഞ് ഇനിയിപ്പോൾ മഴ പെയ്യുന്നതോടുകൂടി തന്നെ ഡെങ്കുപ്പനി വലിയ രീതിയിൽ വ്യാപിക്കാനുള്ള സാധ്യത കൂടി കണക്കാക്കുന്നുണ്ട്. അത്തരത്തിലൊരു വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിൽ ഉള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ട് ഈ മഴക്കാല പൂർവ്വ ശുചീകരണം ശുചീകരണ പ്രവർത്തനം നഗരസഭ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും അങ്ങനെ ഈ ഇനിയൊരു വലിയ ആശങ്കയിലേക്കോ അല്ലെങ്കിൽ അത്തരത്തിലൊരു വലിയ ബുദ്ധിമുട്ടിലേക്കോ ആളുകളെ എത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളാണ് നഗരസഭയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വൃന്ദ.
വ്യക്തമാണ്. കള കളമശ്ശേരിയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് നഗരസഭ പറയുന്നത്. കൂടാതെ തന്നെ ആരോഗ്യ വകുപ്പിന്റെയും ആശാവർക്കർമാരുടെയും നേതൃത്വത്തിൽ ക്ലോറിനേഷൻ ഉൾപ്പെടെയുള്ള പരിപാടികളുമായി നഗരസഭ മുൻപോട്ട് പോവുകയാണ്. വാർത്തയുടെ വിശദമാ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു എ ബി ജോൺ തോമസ്.